Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ടി ടി ഫാമിലിയെ പറ്റി പറയാനായിട്ടാണ്. നമ്മൾ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താനോ ബ്ലെയിം ചെയ്യാനോ ഒന്നും വന്നതല്ല. കാരണം അവരുടെ ലൈഫ് എന്ന് പറയുന്ന അവരുടെ ഇഷ്ടമാണ്. പ്രായത്തിന് മുതിർന്ന ആളെ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. അവർ ജീവിക്കുന്നു, അവർ സന്തോഷത്തോടെയാണെങ്കിൽ നമുക്കെന്താ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പല കാര്യങ്ങളും പലരും കണ്ടന്റ് ആക്കിയപ്പോഴും നമ്മൾ അതിനെപ്പറ്റി പ്രതികരിക്കാതിരുന്നത്. ഇവരൊരു ഫാമിലി വ്ളോഗേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഫാമിലിയിലുള്ള പല കാര്യങ്ങളും നമ്മളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രഗ്നൻസി ടൈമും അവർ നമ്മളിലേക്ക് എത്തിച്ചു. എന്നാൽ അതിൻ്റെ ബാക്കിയായിട്ടുണ്ടായത് കുറച്ച് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള പേരിൽ വളരെയധികം നെഗറ്റീവുകൾ അനുഭവിക്കേണ്ടി വന്ന ആൾക്കാരാണ് ഷെമിയും ഷെഫിയും. പക്ഷെ നമ്മൾ അതൊരു കണ്ടന്റ് ആക്കി എടുത്തിട്ടില്ല. കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്കതിൽ താല്പര്യമില്ല. പക്ഷെ അതിനെയും വിറ്റ് ജീവിച്ച കുറച്ച് ആൾക്കാരെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ് അതുൽസ് വ്ലോഗ്. അപ്പൊ അതുൽസ് വ്ലോഗാണ് കഴിഞ്ഞ ദിവസം ഷെമിയും ഷെഫിയും ഡിവോഴ്സ് ആയി ടി ടി ഫാമിലി പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസ് ഇറക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. അത് പലരും ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പല ചാനലുകളിലും നമുക്ക് ഈ ഒരു വീഡിയോ കാണാൻ സാധിച്ചു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അതുൽസ് വ്ലോഗില് ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലായാലും അയാൾക്കത് പറയേണ്ട ഒരു തരത്തിലുള്ള അവകാശവുമില്ല, അല്ലെങ്കിൽ അയാൾക്കത് പറയേണ്ട ആവശ്യമേ ഇല്ല. അയാൾ പറഞ്ഞ രീതിയും അയാൾ പറഞ്ഞ ശൈലിയും വളരെ മോശം തന്നെയായിരുന്നു. നമ്മളിൽ പലരും അത് കണ്ടതാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ അറിയാം, നല്ല പൂരത്തെറികൾ തന്നെ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഈ ഒരു ടി ടി ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും ഇത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി ആ ഒരു വീഡിയോസ് കയറി കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു വിഷമം തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഷെമിയും ഷെഫിയും തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും അതുൽസ് വ്ലോഗിൽ വന്നിട്ടുള്ള ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ടി ടി ഫാമിലിയിലെ ഷെമിയും ഷെഫിയും പേരുകൾ കൊണ്ട് റൈമിംഗ് വേർഡ്സ് ആണെങ്കിലും ജീവിതം കൊണ്ട് ഒരു റൈമും ഇല്ലാത്ത രണ്ട് ആളുകളാണ് ഈ ടി ടി ഫാമിലിയിലെ ഷെമിയും ഷെഫിയും. ഒരു രീതിയിലും യവൻ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കെട്ടിയ പൊണ്ടാട്ടി ഏജിൽ ഇവനെക്കാളും ഒരുപാട് കൂടുതൽ, കണ്ടാൽ അമ്മയും മോനും എന്നേ പറയത്തുള്ളൂ. അത് നാട്ടുകാരെ മൊത്തം പറയുന്നുമുണ്ട്. T T family no no T Tom family എന്ന് തന്നെ പറയാം. ഏറിപ്പോയാൽ ഒരു മൂന്ന് മാസം അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇവർ ഡിവോഴ്സായി എന്ന് പറയുന്ന ന്യൂസ് നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ മിക്കവാറും താമസിയാതെ തന്നെ ഇതിൽ ഈ ലേഡി വക്കീലിനെ പോയി കണ്ട് ഡിവോഴ്സിനുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീജിയറൊക്കെ ഓരോന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അവന് തോന്നുന്നത്, അതായത് അവർ ഉടനെ തന്നെ ഡിവോഴ്സിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നത് ആ തോന്നുന്ന കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറയാനുള്ള ഒരു സ്ഥലമാണോ സോഷ്യൽ മീഡിയ? മറ്റുള്ളവരെ മണ്ടന്മാരാക്കാൻ വേണ്ടി സത്യമല്ലാത്ത കാര്യങ്ങളെ വളച്ചൊടിച്ച് അത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് ഇയാളുടെ വീഡിയോസൊക്കെ. അയാളുടെ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാം വളരെ മോശം രീതിയിൽ തന്നെയാണ് പലരെയും ചിത്രീകരിക്കുന്നത്. അവരെങ്ങനെയോ ആകട്ടെ, അല്ലെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് അവർ കൊണ്ടുപോകുന്ന അവരുടെ ലൈഫ് അവരുടെ അവരെങ്ങനെയോ ആവട്ടെ, അവരുടെ പ്രായമോ അവരുടെ ലൈഫ് സ്റ്റൈലോ ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അവർ തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യം നമ്മളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിനെ പ്രതികരിക്കാമെന്നല്ലാതെ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുൽസ് വ്ലോഗിനോട് തന്നെയാണ് പറയാനുള്ളത്. എന്തിനു വെറുതെ മറ്റുള്ളവരുടെ ഫാമിലിയിൽ കയറി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു? ഒരിക്കലും നമുക്ക് അതിനുള്ള ഒരു റൈറ്റ്സും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ടി ടി ഫാമിലിയുടെ വിഷമഘട്ടങ്ങളിൽ പോലും വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ച് പൈസ ഉണ്ടാക്കിയ ഒരുപാട് വ്യൂസുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പേരെടുത്ത് പറയാൻ പലരെയും പേരെടുത്ത് പറയണമെന്ന് പോലും തോന്നിപ്പോകും. അങ്ങനെയുള്ള കൂട്ടത്തിൽ തന്നെയാണ് ഈ ഒരു അതുൽസ് വ്ലോഗും ഉള്ളത്. പക്ഷേ അവരിലെല്ലാം വ്യത്യസ്തനായിട്ടാണ് അതുൽസ് വ്ലോഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേരെടുത്ത് പറയേണ്ടി വന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു ടി ടി ഫാമിലി എന്ന് പറയുന്നവരും അവർ മാന്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് വന്നിട്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് പ്രതികരിച്ചിട്ടുള്ളത്. അതും സ്വന്തം ജീവിതത്തിൽ കയറി സംസാരിക്കുകയാണ്. അവർ മൂന്ന് മാസം കൂടിയേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ജീവിതം ആ ഒരു മൂന്ന് മാസം കൂടിയേ സന്തോഷത്തിൽ പോവുള്ളൂ, അവരത് കഴിയുമ്പോൾ പിരിയും എന്നൊക്കെ പറയാൻ എന്ത് റൈറ്റ്സ് ആണ് ആൾക്കുള്ളത്? എന്തായാലും ഇതിനെതിരെ ഷെമിയും ഷെഫിയും തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഒന്നുമില്ല, ഇവിടെ ഞങ്ങൾ ഡിവോഴ്സ് ആയില്ല, ഒന്നുമില്ല, ഞങ്ങൾ നല്ല നിലക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ല നിങ്ങൾ എത്ര ആൾക്കാർ കാണുന്നുണ്ട് ഞങ്ങളെ വ്ലോഗും അതുപോലെ റീലൊക്കെ, നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ അതങ്ങനെ അല്ല എന്നുള്ളതില്ലേ പറയുന്നത്?
അതന്നെ. അല്ല, പറയുന്നവരുണ്ട്.
അതെ അതെ അതെ, കുറെ ആൾക്കാർക്ക് അറിയാൻ പറ്റിയ
കമന്റിലല്ലേ അവർക്ക് പറയാൻ പറ്റും.
അവരെത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നല്ലേ. ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവർ പറയുന്നത് ഇത് കാണുന്ന ആൾക്കാർ, കമൻ്റ് എഴുതുന്ന ആൾക്കാർക്ക് അറിയില്ലേ ഞങ്ങളെ പറ്റി, അല്ലെ ഞങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാരല്ലേ, നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നു എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്കിത് ഈ ഒരു വീഡിയോ എടുക്കേണ്ടി വന്നത്. നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ പറയാമെന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും അവരെ മോശം രീതിയിൽ ചിത്രീകരിക്കാനോ ഒന്നിനുമല്ല വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്കതിന് താല്പര്യവുമില്ല. അവരുടെ ലൈഫാണ്, അതിൽ കയറി ഒരു തരത്തിലും നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവർ ഈ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും അതുൽസ് വ്ലോഗിന് നല്ല രീതിയിലുള്ള മറുപടി തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്.
ഡിവോഴ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പം കുറെ ആൾക്കാർ കമന്റിൽ പറഞ്ഞു നിങ്ങൾ ഏതായാലും ഈ വീഡിയോ ചെയ്തത് നന്നായിക്കാണ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതിനെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ വീഡിയോ എന്താ പറയുക, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഉണ്ടായിട്ട് ചെയ്തതല്ല അത്. പിന്നെ ഓരോരുത്തരിങ്ങനെ വിളിച്ച് ഞാൻ കുടുംബക്കാരൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, എല്ലാവരും ഇങ്ങനെ വിളിച്ചു ചോദിച്ചു എന്താണ് അവസ്ഥ, എന്തായി കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ചോദിച്ചപ്പം അപ്പോൾ പിന്നെ ഏതായാലും നിങ്ങൾ വീഡിയോ ചെയ്യണം എന്നും പറഞ്ഞപ്പം കുറെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമന്റിലും എന്താണ് ഇങ്ങനെ വീഡിയോസ്, അതുകൊണ്ട് മാത്രം ചെയ്തതാണ് ആ വീഡിയോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതോടുകൂടി അന്ന് മാത്രമേ നിങ്ങൾ വിശ്വസിക്കുക, അതല്ലാത്ത കാര്യങ്ങളൊന്നും ആരും എടുക്കണ്ട. അപ്പം
അവർ ചെയ്യുന്നത് ഒരു ഫാമിലി വ്ളോഗ് എന്നുള്ള രീതിയിലാണ് നമുക്ക് ടി ടി ഫാമിലിയെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അവരുടെ ഫാമിലിയിലുള്ള കാര്യങ്ങളെല്ലാം പബ്ലിക്കിലേക്ക് അവർ കൊണ്ടുവന്നതും അവരുടെ പ്രഗ്നൻസി ടൈം കാണിച്ചതും. അതിലവരൊരു വളരെ മോശം രീതിയിലേക്ക് പോയപ്പോൾ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വളരെ മോശമായ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ അത് നമ്മളിലേക്ക് എത്തിക്കേണ്ട ഒരു അവകാശം, അല്ലെങ്കിൽ അത് നമ്മളിലേക്ക് എത്തിക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് വന്നതാണ്. കാരണം പ്രഗ്നൻസി ജേണി അവർ കാണിച്ചതാണ്. അതിനുശേഷമുണ്ടായ പ്രശ്നം എന്താണെന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയാണ് ആ ഒരു വീഡിയോ അവർ ചെയ്തിരുന്നത്. അതുവരെ നെഗറ്റീവാക്കി അതൊരു കണ്ടന്റ് ആക്കി എടുത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. വളരെ വിഷമം തോന്നിയിരുന്നു. അവരുടെ ജീവിതത്തിലെ വളരെ മോശം സിറ്റുവേഷനെ വരെ പൈസയാക്കാൻ ശ്രമിച്ച ഒരുപാട് പേര്. ഇപ്പോൾ തന്നെ അവർ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അവരുടെ റിലേറ്റീവ്സ് വരെ ഈ ഒരു വീഡിയോസ് ഒക്കെ കണ്ടിട്ട് തെറ്റിദ്ധരിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കാൻ തുടങ്ങിയത് അവർക്കൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. ഇതിൽ ഒരാളോട് റിപ്ലൈ പറയുന്നത് പോലെ അല്ലല്ലോ, പലരോടും റിപ്ലൈ പറയേണ്ട ഒരു അവസ്ഥ എത്തി അവർക്ക്. അതിൽ വിഷമം തോന്നിയിട്ട് തന്നെയാണ് അവരിപ്പോൾ ഈ ഒരു വീഡിയോ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് തന്നെ എത്തിയിട്ടുള്ളത്. എന്തായാലും അവർക്ക് ഈ പറഞ്ഞ വ്യക്തി പറഞ്ഞ പല കാര്യങ്ങളും വളരെ വിഷമം തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ ഈ ലൈഫ് അവസാനിക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും വിഷമം തോന്നും. ഷെഫി തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങോട്ട് ചെന്നൊന്ന് എന്തേലും പറയണം ചെയ്യണമെന്ന് തോന്നി പോകുന്നു. ശരിയാണ്, ഈ അതുൽസ് വ്ലോഗിൽ ആ പുള്ളി പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്തു പോകുന്ന അവസ്ഥയിലേക്കാണ്. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നതെന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കോട്ടെ എന്ന് ചിന്തിക്കുക. നമ്മൾ പണ്ട് പറയാറുണ്ട്, ഒരാളുടെ മൂക്കിൻ്റെ അറ്റം വരെ ചെല്ലാം, ഒരിക്കലും നമുക്ക് അവൻ്റെ മൂക്കിൽ തൊടാൻ കഴിയില്ല, അല്ലെങ്കിൽ മൂക്കിൽ തൊടാനുള്ള അവകാശം നിങ്ങൾക്കില്ല, അതിനു മുന്നേ വരെ വന്ന് നിർത്തുക. ഇതവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതം അവിടെ അവസാനിച്ചു, അല്ല അവരെ അവരുടെ ഡിവോഴ്സ് ഒക്കെ അങ്ങോട്ട് തീരുമാനിക്കുകയാണ് സോഷ്യൽ മീഡിയ. അത് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് അയാളുടെ സംസാരം. അവരുടെ ഫാമിലി, അവരുടെ റിലേറ്റീവ്സിനൊക്കെ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോഴാണ് അവർ പ്രതികരിച്ചത്. ഇല്ലെങ്കിൽ അവരും ഈ ഒരു സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ പലരും പലതും ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു പോകുമായിരിക്കും. പക്ഷെ അവർക്ക് പലയിടത്തും പല മറുപടികളും പറയേണ്ടി വരുമ്പോൾ അവർക്കുള്ളിൽ വിഷമമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ റിയാക്ട് ചെയ്തു. എന്തായാലും ഇങ്ങനെയുള്ള വ്ളോഗേഴ്സിന് നല്ല രീതിയിലുള്ള പണി തന്നെ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള വ്ളോഗേഴ്സ് കാരണം മറ്റുള്ള നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് വരെ മോശം പേര് അല്ലെങ്കിൽ ചീത്തപ്പേരുണ്ടാവുന്ന രീതിയിലേക്കാണ് പോകുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യത്തോട് കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത കാണിച്ച് മുന്നോട്ട് പോകൂ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ടി ടി ഫാമിലി നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. കാരണം അവർ ഫണ്ണിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഒരിക്കലും അവർ മോശമായിട്ടുള്ള അവരൊരിക്കലും മോശമായ ഒരു മെസ്സേജുകളും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നില്ല. അവർ ഫണ്ണിന് വേണ്ടി, അതായത് തമാശയ്ക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറയുന്നു എന്ന് മാത്രമല്ലാതെ അവർ വേറെ ഒരു തരത്തിലുള്ള മറ്റ് ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന പോലെ ആ അടിയും ഇടിയും കൊണ്ടുവരുന്നില്ല. അച്ഛനും മകനും അടി, അല്ലെങ്കിൽ സഹോദരിയെ മോശം പറയുന്ന രീതിയിൽ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവർ മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ല. അവരുടെ ലൈഫിൽ ഉണ്ടായ ഒരു ബാഡായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അവർ മുന്നോട്ട് കൊണ്ടുവന്നു എന്നുള്ളതല്ലാതെ അല്ലെങ്കിൽ അവരുടെ വ്ളോഗിൽ നമുക്ക് ഇതുവരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ അവരിപ്പോൾ വീഡിയോസ് ഒന്നും അധികം ചെയ്യാത്തത് അവർ ബിസിനസ്സിൻ്റെ സംബന്ധിച്ച് കുറച്ച് തിരക്കുകളായതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ടി ടി ഫാമിലിയെ അറിയാവുന്നവർ ഇതെല്ലാം വ്യൂസിന് വേണ്ടി ഉണ്ടാക്കുന്ന കള്ളക്കഥകളാണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കും, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക, അവരെ വളരെ മോശം രീതിയിലേക്ക് ചിത്രീകരിക്കാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.